ലോകത്തിൽ തന്നെ ഏറ്റവും മാരകമായതും കേരളത്തിൽ ഇന്ന് ഏറ്റവും പ്രസക്തമായതുമായ ഒരു രോഗമാണ് റാബീസ് അഥവാ പേവിഷബാധ. 2024-ലെ കണക്കുകൾ പ്രകാരം ഏകദേശം 3,16,000-ത്തോളം ഡോഗ് ബൈറ്റ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്താകമാനം 60,000-ത്തോളം ജീവനുകളാണ് ഒരു വർഷം പേവിഷബാധ മൂലം കവർന്നെടുക്കുന്നത്. ഇതിൽ ഏറ്റവും വിഷമകരമായ അവസ്ഥ എന്നുള്ളതിൽ ഇതിൽ 40% കുട്ടികളെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് റാബീസ് അഥവാ പേവിഷബാധ? റാബീസ് എന്ന വൈറസാണ് ഈ അസുഖമുണ്ടാക്കുന്നത്. മനുഷ്യരിൽ രോഗം പകരുന്നത് അസുഖമുള്ള മൃഗങ്ങളുടെ തുപ്പൽ വഴിയാണ്. കടിക്കുമ്പോഴോ നക്കുമ്പോഴോ ശരീരത്തിലേക്ക് പകരുന്ന വൈറസ് പെരിഫറൽ നെർവ്സ് അഥവാ നാഡികൾ വഴി മനുഷ്യന്റെ സ്പൈനൽ കോഡ് ഓർ അഥവാ സുഷുമ്ന നാഡി വഴി തലച്ചോറിലേക്ക് എത്തുന്നു. ഒരിക്കൽ തലച്ചോറിനെ ബാധിച്ച് രോഗലക്ഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അസുഖം ചികിത്സിച്ച് മാറ്റുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. ഏതൊക്കെ മൃഗങ്ങൾക്ക് റാബീസ് പകർത്താൻ പറ്റും? 90% കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഡോഗ് ബൈറ്റ് അഥവാ പട്ടി കടിച്ചിട്ടുള്ള മുറിവുകൾ വഴിയാണ്. വീട്ടിൽ വളർത്തുന്ന മറ്റ് ജീവികളായ പൂച്ച, മറ്റു വളർത്തു മൃഗങ്ങൾ, അതായത് പശു, ബഫലോ തുടങ്ങിയ മൃഗങ്ങൾ, വന്യജീവികൾ ഇവയ്ക്കെല്ലാം തന്നെ റാബീസ് പരത്താൻ കഴിവുള്ളവരാണ്. എങ്ങനെയാണ് അസുഖം പകരുന്നത്? പ്രധാനമായും കടിയിലൂടെയാണ് അസുഖം പകരുന്നത്. പല്ലുകൊണ്ട് മുറിവിൽ പോറലുണ്ടായാലും മതി. മുറിവുള്ള തൊലിപ്പുറത്ത് നക്കുക, മൂക്കിലോ വായിലോ മൃഗങ്ങൾ നക്കുക, അതായത് മൃഗങ്ങളുടെ സ്രവങ്ങൾ മൂക്കിലോ വായിലോ കണ്ണിലോ ഇവ തെറിക്കുക, ഇങ്ങനെ വഴിയും റാബീസ് വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് പകരാവുന്നതാണ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് തിയററ്റിക്കലി റാബീസ് പകരാമെങ്കിലും ഇതുവരെ അങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കടിച്ചാൽ എന്തു ചെയ്യണം? വീണ്ടും കടിയേൽക്കാതെ ശ്രദ്ധിക്കണം. കടിച്ച മൃഗത്തെ പറ്റുമെങ്കിൽ എവിടെയെങ്കിലും പൂട്ടിയിട്ട് 10 ദിവസത്തോളം നിരീക്ഷിക്കണം. റാബീസ് പ്രതിരോധത്തിൽ ഏറ്റവും പ്രധാനമായ ഒരു ഭാഗമാണ് വൂണ്ട് കെയർ അഥവാ കടിയേറ്റ മുറിവിലുണ്ടാകുന്ന പ്രാഥമിക ശുശ്രൂഷ. മറ്റ് അസുഖങ്ങൾ പോലെയല്ല, എത്ര മാരകമായ മുറിവുകളാണെങ്കിലും ഉടനെ കുട്ടിയെ അല്ലെങ്കിൽ കടിയേറ്റ ആളെ എടുത്തുകൊണ്ട് ഉടനെ ആശുപത്രിയിലേക്ക് പോകരുത്. കടിയേറ്റ ഭാഗം എത്ര ചെറിയ മുറിവാണെങ്കിലും അത് നന്നായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് തുടർച്ചയായി 15 മിനിറ്റോളം കഴുകുക എന്നുള്ളതാണ് റാബീസ് പ്രതിരോധത്തിന്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ കഴുകുന്നതിനും ചില പ്രത്യേകതകളുണ്ട്. ടാപ്പ് വാട്ടർ അല്ലെങ്കിൽ റണ്ണിങ് വാട്ടർ, ഒഴുകുന്ന വെള്ളത്തിന്റെ അടിയിൽ വെച്ച് വേണം 15 മിനിറ്റോളം നമ്മൾ കഴുകുവാൻ വേണ്ടിയിട്ട്. കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും കഴുകണം. സോപ്പ് അഥവാ എന്തെങ്കിലും ഡിറ്റർജന്റ് ഉപയോഗിച്ച് വൂണ്ട് നന്നായി കഴുകി വൃത്തിയാക്കണം. ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ടാപ്പ് വാട്ടർ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ വെള്ളമെടുത്ത് ശക്തിയായി ഒഴിച്ചൊഴിച്ചൊഴിച്ച് 15 മിനിറ്റോളം തുടർച്ചയായിട്ട് കഴുകേണ്ടതാണ്. ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടിയേറ്റാലോ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടായാലോ നക്കുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ മൃഗങ്ങളുടെ സ്രവങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന വൈറസ് ശരീരത്തിന്റെ ആ ഭാഗത്ത് കുറച്ചധികം സമയത്തേക്ക് പറ്റിപ്പിടിച്ചിരിക്കാനുള്ള കഴിവുള്ള വൈറസുകളാണ്. അപ്പോൾ നമ്മൾ തുടർച്ചയായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് 15 മിനിറ്റോളം കഴുകുന്നത് വഴി 90% വൈറസുകളെ മുറിവിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് തുടച്ചു നീക്കുവാനായിട്ട് സാധിക്കും. സോപ്പ് ഉപയോഗിക്കുന്നതിലൂടെ ഈ വൈറസിന്റെ സെൽ വോളിനെ നമുക്ക് ഡാമേജ് ചെയ്യാൻ പറ്റും. അതോടുകൂടി വൈറസ് കുറച്ചൊക്കെ അത് നിർവീര്യമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. മുറിവിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, എണ്ണ തുടങ്ങിയ വസ്തുക്കൾ തേക്കുന്നത് അവോയ്ഡ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും തേച്ചിട്ടുണ്ടെങ്കിലും മുറിവ് നന്നായി കഴുകി വൃത്തിയാക്കണം. മുറിവിൽ അണുബാധ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. കടിയേറ്റ മുറിവുകളിൽ പൊതുവെ തുന്നൽ അഥവാ സ്യൂച്ചറിങ് നമ്മൾ ചെയ്യാറില്ല. വലിയ മുറിവുകളാണെങ്കിൽ 48 മണിക്കൂറിന് ശേഷം മാത്രമേ സ്യൂച്ചറിങ് ചെയ്യാറുള്ളൂ. ഇനി വളരെ വലിയ മുറിവുകളാണ്, രക്തസ്രാവം നിൽക്കുന്നില്ല എങ്കിൽ ഹിമോസ്റ്റാസിസ് അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇമ്മ്യൂണോഗ്ലോബുലിൻ മുറിവുകളിൽ ഇൻഫിൽട്രേറ്റ് ചെയ്തതിന് ശേഷം സ്യൂച്ചർ ഇടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. മൃഗങ്ങളുടെ കടിയോ നഖം കൊണ്ടുണ്ടാവുന്ന മുറിവുകളെ പ്രതിരോധ മരുന്നും മറ്റു ചികിത്സയും നൽകുവാനായി 3 കാറ്റഗറികളായി തിരിച്ചിട്ടുണ്ട്. കാറ്റഗറി 1 അഥവാ നോ എക്സ്പോഷർ, മുറിവുകളില്ലാതെ തൊലിപ്പുറത്ത് മൃഗങ്ങൾ നക്കുക. ഈ കേസിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 15 മിനിറ്റോളം സോപ്പും വെള്ളവും ഉപയോഗിച്ച് തുടർച്ചയായി നന്നായി നക്ക് ഏറ്റ ഭാഗം കഴുകുകയാണ് ചെയ്യേണ്ടത്. കാറ്റഗറി 2 അഥവാ മൈനർ എക്സ്പോഷർ, തൊലിപ്പുറത്തുണ്ടാവുന്ന ചെറിയ പോറലുകൾ, രക്തം വരാതെയുള്ള മുറിവുകൾ, ഇതാണ് കാറ്റഗറി 2-ൽ വരുന്നത്. ഇങ്ങനെയുള്ള കേസിലും നന്നായി കഴുകിയതിന് ശേഷം പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതാണ്. Category 3 or severe exposure, മുറിവുള്ള തൊലിപ്പുറത്ത് നക്കുക, രക്തം പൊടിയുന്ന രീതിയിൽ മുറിവുകൾ വരിക, ചുണ്ടിലോ വായിലോ നാക്കിലോ മൂക്കിലോ നക്കുക, ഇവയെല്ലാം കാറ്റഗറി 3 എക്സ്പോഷർ ആയിട്ട് വരും. ഈ കേസുകളിൽ നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിനും എടുക്കണം, പ്രതിരോധ കുത്തിവയ്പ്പുകളും എടുക്കണം. വളർത്തു മൃഗങ്ങൾ ഒഴിച്ചുള്ള മറ്റ് വന്യമൃഗങ്ങളുടെ കൊണ്ടുണ്ടാകുന്ന മുറിവുകളെ കാറ്റഗറി 3 ആയി ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത്. കാറ്റഗറി 2-ൽ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ വാക്സിൻ മാത്രം എടുത്താൽ മതി. പ്രതിരോധ കുത്തിവയ്പ്പുകൾ അഥവാ വാക്സിൻസ് 2 ടൈപ്പാണുള്ളത്. ഇൻട്രാമസ്കുലർ വാക്സിൻസും ഇൻട്രാഡെർമൽ വാക്സിൻസും. സ്വകാര്യ ആശുപത്രികളിലും സർക്കാർ ആശുപത്രികളിലും ഈ വാക്സിനുകൾ അവൈലബിൾ ആണ്. രണ്ട് തരം ഷെഡ്യൂളുകളാണുള്ളത്. ഇൻട്രാമസ്കുലർ വാക്സിൻസ് ആണെന്നുണ്ടെങ്കിൽ 5 കുത്തിവയ്പ്പുകൾ എടുക്കണം. ഇൻട്രാഡെർമൽ വാക്സിൻസ് ആണെന്നുണ്ടെങ്കിൽ 4 കുത്തിവയ്പ്പുകളാണ് എടുക്കേണ്ടത്. സീവിയർ എക്സ്പോഷർ അഥവാ കാറ്റഗറി 3 ബൈറ്റ്സിൽ നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിനും എടുക്കേണ്ടതിനെ പറ്റി പറഞ്ഞു. എന്താണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ? നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തു കഴിഞ്ഞാൽ ശരീരത്തിൽ അത് പ്രവർത്തിച്ച് ആന്റിബോഡീസ് ഉണ്ടാവാനായി കുറച്ച് സമയം എടുത്തേക്കാം. അപ്പോൾ ആ കാലയളവിൽ മുറിവിൽ ഉണ്ടായിരിക്കുന്ന വൈറസുകളെ നിർവീര്യമാക്കുന്നതിന് വേണ്ടി ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടുള്ള ആന്റിബോഡീസ് കൊടുക്കുന്നതാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ മുറിവിൽ നിന്ന് നാഡികൾ വഴി അത് തലച്ചോറിലേക്ക് പകരുന്നതിനെ ആ സൈറ്റിൽ തന്നെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നത്. ഇമ്മ്യൂണോഗ്ലോബുലിൻ മുറിവിന് ചുറ്റുമായിട്ട് മാക്സിമം ആ മുറിവിന് ചുറ്റുമായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഇൻഫിൽട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുവഴി ആ ലോക്കൽ സൈറ്റിലുള്ള വൈറസുകളെ നമുക്ക് പറ്റാവുന്നിടത്തോളം നിർവീര്യമാക്കുവാൻ സാധിക്കും. ഇത് കാറ്റഗറി 3 ബൈറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇമ്മ്യൂണോഗ്ലോബുലിൻ എത്ര ദിവസത്തിനുള്ളിൽ എടുക്കണം? എത്രയും നേരത്തെ കൊടുക്കുവാൻ പറ്റുമോ അത്രയും നേരത്തെ എടുക്കുന്നതാണ് നല്ലത്. ഇനി അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ആദ്യ ഡോസ് കൊടുത്തതിന് ശേഷം 7 ദിവസത്തിനുള്ളിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കാൻ ശ്രമിക്കണം. മുൻപ് കുത്തിവയ്പ്പ് എടുത്തവർ വീണ്ടും വാക്സിൻ എടുക്കണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. വാക്സിനേഷൻ ചെയ്തതിന് ശേഷം 3 മാസത്തിനുള്ളിലാണ് വീണ്ടും കടിയേൽക്കുന്നതുണ്ടെങ്കിൽ വാക്സിൻ എടുക്കേണ്ട ആവശ്യമില്ല. 3 മാസത്തിന് ശേഷമാണ് വീണ്ടും മൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 2 ഡോസ് എടുക്കേണ്ടതാണ്. ഡേ 0യിലും ഡേ 3യിലുമായിട്ട് 2 ഡോസ് വാക്സിനേഷൻ എടുക്കണം. മുൻപുള്ള വാക്സിനേഷൻ കോഴ്സസ് ഇൻകംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ഫുൾ കോഴ്സ് വാക്സിനേഷൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. മുമ്പ് എടുത്തിരിക്കുന്ന വാക്സിനേഷന്റെ സ്റ്റാറ്റസിനെ പറ്റി, അതായത് മുഴുവൻ ഡോസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പില്ല എന്നുണ്ടെങ്കിലും മുഴുവൻ കോഴ്സസ് ഓഫ് വാക്സിൻ രണ്ടാമത് എടുക്കുന്നതാണ് ഏറ്റവും സേഫ്. അടുത്ത ചോദ്യമാണ്, ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും വാക്സിൻ എടുക്കാമോ എന്ന്. തീർച്ചയായിട്ടും എടുക്കാം. കുട്ടികൾക്കും പ്രായമായവർക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും എല്ലാവർക്കും വാക്സിൻ എടുക്കാവുന്നതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായ ചോദ്യം ആണ് ഇത്. പട്ടി കടിക്കുന്നതിനു മുമ്പേ പ്രതിരോധത്തിനായി വാക്സിനേഷൻ എടുക്കാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. പട്ടിയും പൂച്ചയുമായി സ്ഥിരമായി ഇടപഴകുന്നവരും വന്യജീവികളുമായി ഇടപഴകുന്നവർ, വെറ്റിനേറിയൻസ് ഇവർക്കെല്ലാം പ്രതിരോധത്തിനായി പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എടുക്കാൻ സാധിക്കുന്നതാണ്. പേവിഷബാധ മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന മരണങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സും നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളും പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് അഥവാ പട്ടികടി ഏൽക്കുന്നതിന് മുമ്പേ പ്രതിരോധത്തിനായിട്ടുള്ള കുത്തിവെപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. 3 ഡോസായിട്ടാണ് വാക്സിനേഷൻ എടുക്കാവുന്നത്. 0, 7 and 21 or 28. 0 dose 7-ാമത്തെ ദിവസം, 21 അല്ലെങ്കിൽ 28-ാമത്തെ ദിവസം നമുക്ക് വാക്സിനേഷൻ എടുക്കാവുന്നതാണ്. ഇതുമൂലം ഉണ്ടാവുന്ന 2 അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും മൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കേണ്ട ഡോസുകൾ കുറവാണ്. വീണ്ടും 2 ഡോസുകൾ 0 ഡേ ആൻഡ് ഡേ 3യിൽ മാത്രം വീണ്ടും റീ വാക്സിനേഷൻ എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. പിന്നെ ഓൾറെഡി പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾക്ക് വീണ്ടും ആക്രമണം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കേണ്ട ആവശ്യം ഇല്ല. ഇൻട്രാമസ്കുലാർ ഓർ ഇൻട്രാഡെർമൽ വാക്സിൻസ് നമുക്ക് പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസിനായി ഈക്വലി ഉപയോഗിക്കാവുന്നതാണ്.